കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ്, രണ്ടുപേർ KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങ്. ആ ചടങ്ങിൽ സ്വാഗതം പറയേണ്ട ഒരാളുണ്ട്, ചീഫ് സെക്രട്ടറി. അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് ചടങ്ങിൽ ചീഫ് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചിരുന്നു. ട്രെയിനിങ്ങും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട് എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നൽകിയത്. എന്തുകൊണ്ടായിരിക്കും ചീഫ് സെക്രട്ടറി പങ്കെടുക്കാതിരുന്നത് എന്ന ചോദ്യം അപ്പോൾ തന്നെ ഉയർന്നിരുന്നു. അതിന് കൃത്യമായ ഒരു വിശദീകരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നോ വന്നിട്ടില്ല. ആരോഗ്യപരമായ കാരണങ്ങളിൽ കഴിയില്ല എന്ന് അറിയിച്ചു എന്നാണ് രാജ്ഭവൻ അറിയിക്കുന്നത്. ചടങ്ങ് ഭംഗിയായി നടന്നു. ചീഫ് സെക്രട്ടറി ഇല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് കാര്യങ്ങൾ നടത്തേണ്ടത്. ചീഫ് സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് സത്യപ്രതിജ്ഞ നടന്നു. രണ്ട് MLA-മാർ KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ആ ചടങ്ങിൽ അസ്വാഭാവികമായ ചില സംഭവങ്ങളൊക്കെ നടന്നു. മുഖ്യമന്ത്രി അഭിവാദ്യം ചെയ്യാൻ തയ്യാറാകാത്ത ഗവർണർ, കാരണം ഗവർണറാണ് ആതിഥേയൻ, അദ്ദേഹമാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്നവരെ സ്വീകരിക്കേണ്ട ചുമതല ഗവർണർക്കുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി വരുമ്പോൾ മുഖ്യമന്ത്രി അഭിവാദ്യം ചെയ്യുക എന്നത് ഒരു കീഴ്വഴക്കമാണ്. മുഖ്യമന്ത്രി വരുമ്പോൾ മുഖ്യമന്ത്രി അഭിവാദ്യം ചെയ്യുക എന്നത് ഒരു കീഴ്വഴക്കമാണ്. എന്നാൽ അഭിവാദ്യം ചെയ്യാൻ ഗവർണർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, മുഖം തിരിച്ച് നടക്കാനാണ് അദ്ദേഹം തയ്യാറായത്. അതിനുശേഷം ഒരു സമയത്തും മുഖ്യമന്ത്രിക്ക് മുഖം കൊടുക്കാതെ മാറി നിൽക്കാനാണ് ഗവർണർ തയ്യാറായത് എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് നാം കണ്ടതാണ്. അതേപോലെ തന്നെ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കാനായി ഗവർണറുടെ അടുത്തേക്ക് നീങ്ങുന്നുണ്ട്. അപ്പോഴും ഒരു തരത്തിലും മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ തയ്യാറാകാതെ അതിൽ നിന്ന് മാറി നിൽക്കാനാണ് ഗവർണർ ശ്രമിച്ചത്. അതുകൊണ്ട് ആ സംസാരവും അവിടെ നടന്നില്ല. സംസാരിക്കാൻ തീരുമാനിച്ചത് അടുത്ത് നടക്കാൻ പോകുന്ന പുതുവത്സര ക്രിസ്മസ് വിരുന്നുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നാണ് അറിഞ്ഞത്. അങ്ങനെ പുതുവത്സര ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുക്കാൻ ഗവർണറെ ക്ഷണിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു സംസാരമാണ് അവിടെ നടക്കാൻ സാധ്യതയുണ്ടായിരുന്നത്. എന്നാൽ അതിനോട് മുഖം തിരിക്കുകയാണ് ഗവർണർ ചെയ്തത് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് പുതുവത്സര ചടങ്ങിൽ ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. അങ്ങനെ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ അവിടെ നടക്കുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും മെല്ലെ മെല്ലെ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രധാനമായും ഗവർണർ രണ്ട് വിഷയങ്ങളിൽ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിട്ടുണ്ട്. അതിലൊന്ന്, kerala ത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് നൽകിയ നിവേദനം. ആ നിവേദനം വിശദീകരണത്തിന് വേണ്ടി ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. നിവേദനം നൽകിയിരിക്കുന്നത് congress നേതാക്കളാണ്. congress നേതാക്കളും BJP നേതാക്കളും തമ്മിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആ നിവേദനം എന്ന വിമർശനം ആ സമയത്ത് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. കിട്ടിയ പാടെ അതേക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർ ചീഫ് സെക്രട്ടറിക്ക് അത് കൈമാറുകയും ചെയ്തു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, അങ്ങനെ കിട്ടിയ പാടെ അത് വിശദീകരണം നൽകാൻ കൈമാറുന്ന പണിയല്ല രാജ്ഭവന്റേത്. രാജ്ഭവൻ അത് പരിശോധിക്കണം, നൽകേണ്ടതുണ്ടോ എന്നാലോചിക്കണം, സർക്കാരിന് കൈമാറേണ്ടതുണ്ടോ എന്നാലോചിക്കണം. അങ്ങനെ സർക്കാരിന് കൈമാറേണ്ട കത്തുകൾ മാത്രമാണ്, നിവേദനങ്ങൾ മാത്രമാണ് സർക്കാരിന് കൈമാറേണ്ടത്, ചീഫ് സെക്രട്ടറിക്ക് കൈമാറേണ്ടത്. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾ എഴുതി കൊടുത്താൽ അപ്പോൾ തന്നെ സർക്കാരിനോട് വിശദീകരണം തേടുക എന്ന് പറയുന്ന രീതി ഇല്ല എന്ന് മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് വലിയൊരു ഗൂഢാലോചന ഭാഗമായിട്ടാണ് പിന്നീട് പല ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ വെച്ച് Kerala ത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പാക്കുമെന്നും സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ പിടിയിലാണ് Kerala മെന്നുമൊക്കെ ഗവർണർ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഗവർണറും SFIയും തമ്മിൽ നടത്തിയ നേരിട്ടുള്ള പോരാട്ടമുണ്ട്, പോരുണ്ട്. ആ പോരിനിടയിൽ മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിലൊക്കെ ഗവർണർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Kerala ഇതാ സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ വക്കിലാണ് എന്നാണ്. കാരണം SFIയും ഗവർണറും തമ്മിൽ നടത്തിയ ഒരു പോരാട്ടമുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാം അത് കണ്ടതാണ്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഘട്ടങ്ങളിലെല്ലാം, ഈ പ്രശ്നങ്ങളിടയിലെല്ലാം മാധ്യമങ്ങളെ കണ്ട ഗവർണർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്യമുണ്ട്, Kerala ഇതാ സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ പിടിയിലാണ്, പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, ദൈനംദിന കാര്യങ്ങൾക്ക് പൈസയില്ല. ഈ സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ Kerala സാമ്പത്തിക ഞെരുക്കത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് Kerala ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് വീഴുകയാണ്, Kerala ത്തിൽ താൻ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും എന്ന് മാത്രമേ അദ്ദേഹം പറയാതിരുന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഈ congress നേതാക്കൾ കൊടുത്ത നിവേദനത്തെക്കുറിച്ചുള്ള വിശദീകരണം ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചിട്ടുണ്ട്. ഇതുവരെയും ചീഫ് സെക്രട്ടറി ഇതേക്കുറിച്ച് ഒരു മറുപടിയും നൽകിയിട്ടില്ല. സ്വാഭാവികമായും ചീഫ് സെക്രട്ടറി ഗവർണറെ മുന്നിലെത്തിയാൽ ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാലും എന്ത്, എവിടെ വെച്ച്, എങ്ങനെ പറയുക എന്നതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ആളാണ് നമ്മുടെ ഗവർണർ എന്ന് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട ഗവർണർ എന്തും ചെയ്യുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. എപ്പോഴാണ് പിടിവിട്ടു പോവുക എന്നറിയാതെ മുഖഭാവവുമായി നിൽക്കുന്ന ഗവർണറെയാണ് നാം പലപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്ത്, എവിടെ വെച്ച്, എങ്ങനെ പറയും എന്ന തരത്തിൽ യാതൊരു പിടിപാടുമില്ലാത്ത വ്യക്തിയായതുകൊണ്ട് തന്നെ ആയിരിക്കണം ചിലപ്പോൾ ചീഫ് സെക്രട്ടറി രാജ്ഭവനിലേക്ക് വരാതിരുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നത്തിലും ഗവർണർക്ക് വ്യക്തിപരമായ ഉണ്ടായ അനുഭവത്തെക്കുറിച്ചും വിശദീകരണം തേടിയിട്ടുണ്ട് ചീഫ് സെക്രട്ടറിയോട്. എന്ത് നടപടിയെടുത്തു എന്നതിനെക്കുറിച്ച്. അത് മറ്റൊന്നുമല്ല, SFI നേതാക്കളും പ്രവർത്തകരും കാട്ടിയ കരിങ്കൊടിയെക്കുറിച്ചാണ്. ഒരു ദിവസം തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിൽ മൂന്നിടത്ത് വെച്ച് ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുകയുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഗവർണറെ തടയുന്ന അവസ്ഥയും വന്നിരുന്നു. ഇത് സംബന്ധിച്ച് എന്താണ് സുരക്ഷാ വീഴ്ചയിൽ വന്ന പാളിച്ചകൾ, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഗവർണർ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയിരുന്നു. ഇതുവരെയും ഇതേക്കുറിച്ചും ഒരു മറുപടിയും ചീഫ് സെക്രട്ടറി നൽകിയിട്ടില്ല. അങ്ങനെ നൽകണമോ എന്നത് സംബന്ധിച്ച് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. ചീഫ് സെക്രട്ടറി ഏറെ നാൾ ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട തിരക്കിലായിരുന്നു. അതിനുശേഷം ട്രെയിനിങ് ആണ്, അങ്ങനെ നിരവധി പരിപാടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മറുപടി ഇതുവരെയും ഗവർണർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ മറുപടി കൊടുക്കാത്ത സാഹചര്യത്തിൽ ഗവർണറെ മുന്നിലേക്ക് പോകേണ്ടതില്ലല്ലോ എന്ന് തീരുമാനിച്ചതാണോ ചീഫ് സെക്രട്ടറി എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും ഗവർണറുടെ ഈ രണ്ട് ആവശ്യത്തോടും മുഖം തിരിഞ്ഞു നിൽക്കണം എന്ന പൊതുനിലപാടാണ് സർക്കാരിൻ്റേത്. സർക്കാരിന്റെ നിലപാട് അംഗീകരിക്കുക അല്ലാതെ ചീഫ് സെക്രട്ടറിക്ക് വേറെ വഴിയില്ല. എന്നിരുന്നാലും ഗവർണറുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ചീഫ് സെക്രട്ടറി ബാധ്യസ്ഥരും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവർണറെ മുന്നിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല എന്ന് ചീഫ് സെക്രട്ടറി തീരുമാനിച്ചത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഫലത്തിൽ ഗവർണറുടെ പരിപാടി സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ചീഫ് സെക്രട്ടറി എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും പരിപാടിയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതും വരും ദിവസങ്ങളിൽ ചർച്ചയാകാൻ സാധ്യതയുള്ള വിഷയങ്ങൾ തന്നെയാണ് എന്നതാണ് മാധ്യമങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ.